നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയാനില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. മുടി വളരാൻ പല വഴികൾ പരീക്ഷിക്കുന്നവരുണ്ട്. സൗന്ദര്യവർദ്ധനവിന് കൃത്രിമ വഴികളുണ്ടെങ്കിലും മുടി വളരാൻ അതത്ര പ്രായോഗികമല്ല. കൃത്രിമ വഴികൾ പലതും മുടിക്ക് ദോഷങ്ങൾ വരുത്തുന്നവ കൂടിയാണ്. നാടൻ വഴികളിലൂടെ സഞ്ചരിച്ച് മുടിയുടെ ആരോഗ്യം സംരക്ഷിച്ച് നിർത്തിയിരുന്ന ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു. അടുക്കളയും തൊടിയും എല്ലാമായിരുന്നു അവരുടെ മുടിക്കൂട്ടും സൗന്ദര്യക്കൂട്ടും. അടുക്കളയിൽ ഉപയോഗിക്കുന്ന, അതായത് വെറുതെ കളയുന്ന പലതും ഇക്കൂട്ടത്തിൽ പ്രധാനമായിരുന്നു മുടി വളരാനായിട്ട്. അതിൽ ഏറ്റവും മികച്ച ഒന്നാണ് kanjivellam. നമ്മൾ വെറുതെ കളയുന്നതാണ് kanjivellam. അപ്പോൾ ഈ kanjivellam പുളിപ്പിച്ച് തലയിൽ തേച്ചാൽ നല്ല അടിപൊളിയാണ്, താരൻ പൂർണ്ണമായിട്ടും മാറും. അതുപോലെ തന്നെ മുടി വളരാനും അത്യുത്തമമാണ്. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് ഈ താരൻ മാറാനും അതുപോലെ മുടി കൊഴിച്ചിലും മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ നല്ലൊരു ഷാമ്പുവാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് തികച്ചും നാച്ചുറലായിട്ട്. അപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഇത് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പം ഇത് ഒരു ദിവസം വെച്ചിരുന്ന കഞ്ഞിവെള്ളമാണ്. പുളിപ്പിച്ച കഞ്ഞിവെള്ളം തന്നെ എടുക്കണം കേട്ടോ നമ്മുടെ ഈ ഒരു ഷാമ്പു തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെമ്പരത്തിയുടെ ഇലയാണ്. ദാ ഇതേപോലെ ഒരു പിടി ചെമ്പരത്തിയുടെ ഇല ഞാൻ എടുത്തിട്ടുണ്ട്. മൂത്ത ഇല എടുക്കരുത്, തീരെ ഇളത്തയല്ലാത്ത ഇടത്തരത്തിലുള്ള ഒരു പിടി ഇലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതേപോലെ നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ചെമ്പരത്തിയുടെ ഇല ഇതേപോലെ ഒരു സിസർ വെച്ചിട്ട് ഒന്നെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടിടുക, അല്ലെങ്കിൽ കൈ വെച്ചിട്ടൊന്ന് പിച്ചി ഇട്ടാലും മതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിടുവാണെങ്കിൽ ഒട്ടും തരികളില്ലാതെ തന്നെ നമുക്കിത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇടുന്നത്. അപ്പോൾ ഇതേപോലെ ചെമ്പരത്തി ഇലയെല്ലാം മിക്സിയിലേക്ക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അരച്ചെടുക്കണമല്ലോ. അപ്പം നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, അതിന് പകരം കഞ്ഞിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് കഞ്ഞിവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്കിത് അരഞ്ഞു കിട്ടത്തില്ല. അതുകൊണ്ട് ഇതേപോലെ കുറച്ച് കഞ്ഞിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അരയ്ക്കുന്ന സമയത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പം ദാ ഞാൻ ഈ ഒരു രീതിക്ക് ഇങ്ങനെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഇതിനകത്ത് അധികം തരികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്ര വേണോ അത്രയും ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒന്നും കൂടെ ഒന്ന് ഇത് കറക്കി എടുത്തിട്ട് വരണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഓൾറെഡി ഇതെല്ലാം അരഞ്ഞതാണ്, എന്നാലും ആ കഞ്ഞിവെള്ളം വെച്ചിട്ട് നമ്മൾ ജ്യൂസൊക്കെ അടിക്കുന്ന ആ ഒരു രീതിക്ക് ഒന്നുകൂടെ ഒന്ന് നമ്മൾ കറക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, എല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പം നല്ല അടിപൊളി ഒരു എന്താ പറയുന്ന ഒരു ഷാമ്പു ആണ് നമ്മളിപ്പോൾ ഇവിടെ ഈ റെഡിയാക്കിയിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് അരിച്ചിട്ടും കൂടെ എടുക്കണം കേട്ടോ.
ഇത് ഇങ്ങനെ അരിച്ചെടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഒട്ടും തരികളില്ലാതെ തന്നെയാണ് നമ്മളിത് അരച്ചെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷാമ്പു എന്ന് പറയുന്നത് മുടി വളരാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടിക്ക് തിളക്കവും മിനുക്കവും ഒക്കെ നൽകാനായിട്ട് ഒത്തിരി നല്ലതാണ്. ഇത് മുടിയുടെ വേരുകൾ ശക്തമാക്കുന്നതിന് പുറമെ ഈ അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തടയാനും നല്ല ഒരു ഹെയർ മാസ്ക് ആയിട്ടും ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ അമിതമായ ചൂട് കാരണം മുടിയുടെ വേരുകളൊക്കെ തകരാറാകുമെന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അപ്പം ഇത് മുടി കൊഴിച്ചിലിനും അതുപോലെ തന്നെ കഷണ്ടിയിലേക്കൊക്കെ നയിക്കും. അപ്പം അതിനുള്ളൊരു പരിഹാരം കൂടിയാണ് ഈ ഒരു കഞ്ഞിവെള്ളവും അതുപോലെ ചെമ്പരത്തിയും വെച്ചിട്ടുള്ള ഈ ഒരു ഷാമ്പു എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അപ്പം അതിനുള്ള നല്ലൊരു പരിഹാരമാണ് നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ഷാമ്പു. ഇതിപ്പോൾ കണ്ടോ, ഇതിന്ന് ഒട്ടും വേസ്റ്റ് ഒന്നും പോകാനായിട്ടില്ല. അപ്പാടെ നമ്മൾ അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ആവശ്യത്തിന് ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ചാൽ മതി. ഇത് നമുക്കൊരു 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച വരെയും കേടാകാതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മളിത് ഉപയോഗിക്കുമ്പം ആ തണുപ്പോട് കൂടിയെടുത്തിട്ട് തലയിൽ തേക്കരുത്. ഒന്ന് പുറത്ത് വെച്ചിട്ട്, അതായത് കുറച്ചൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പുറത്ത് വെച്ചിട്ട് നോർമൽ ടെമ്പറേച്ചറിൽ ആയതിനു ശേഷം വേണം നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ബാക്കിയുള്ളതൊക്കെ ഞാനിപ്പോൾ ഇത് കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ എല്ലാവരും ഇത് യൂസ് ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും അധികം ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിലുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയും ചെയ്യും. അപ്പം ഇത് എങ്ങനെയാണ് ഇനി അപ്ലൈ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ഷാമ്പു ഇതേപോലെ കയ്യിൽ ഇത്രയും എടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. ഇതുപോലെ കുറച്ച് എടുക്കുക. അതിനുശേഷം ഇത് കണ്ടോ, ഇത് കൈ വെച്ചിട്ട് നമുക്ക് നോക്കുമ്പോൾ ഒരു തുള്ളി പോലും തരികളില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ പൊടിയായിട്ട് പറ്റി പിടിക്കുവോ അല്ലെങ്കിൽ ചെമ്പരത്തി ഇലയുടെ അംശങ്ങളൊക്കെ നമ്മുടെ തലയിൽ പറ്റുമോ എന്നൊന്നും ചിന്തിക്കേണ്ട യാതൊരു കാര്യവുമില്ല. വളരെ സിമ്പിളാണ് നമുക്കിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ എടുത്തിട്ട് നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഒരു ഔഷധ സസ്യങ്ങളിലൊന്നാണ് നമ്മുടെ ചെമ്പരത്തി. മുടിക്ക് ആഴത്തിലുള്ള പോഷണം നൽകാനും അതുപോലെ തന്നെ ഈ തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താനൊക്കെ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ നല്ലൊരു കണ്ടീഷണറായിട്ടും ഷാമ്പൂ ആയിട്ടും ഒക്കെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു kanjivellam മിക്സിന് സാധിക്കും. ഷാമ്പുവിനെ പോലെ തന്നെ മുടി വരണ്ടതാക്കത്തില്ല. നമ്മൾ ഷാമ്പു ഒക്കെ തേച്ച് കഴിയുമ്പോൾ മുടി അങ്ങോട്ട് വല്ലാണ്ട് ഡ്രൈ ആയിട്ട് പോകും. ഇതുപോലെ തലയോട്ടിയിൽ നന്നായിട്ട് തന്നെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു 15 മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിതൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പം നല്ല ഒരു സൂപ്പറായിട്ടുള്ളൊരു എന്താ പറയുന്ന മുടി വളരാനായിട്ട് വളരെ നല്ലൊരു ഹോം റെമഡിയാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുടിയൊക്കെ ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് മുടിയിലെ ചെളിയും അഴുക്കുമൊക്കെ പോയി താരനുമൊക്കെ പോയി അതുപോലെ തന്നെ മുടിക്ക് നല്ല നീളം വെക്കാനും നല്ല കട്ടിയോടും കരുത്തോടും കൂടി വളരാൻ വേണ്ടി ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ താരനുള്ള നല്ലൊരു പരിഹാരമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ ഈ വിപണിയിൽ നിന്ന് കിട്ടുന്നതൊക്കെ വാങ്ങിച്ച് നമ്മുടെ തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ പൊഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് വളരെയാണ്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു എന്താ പറയുക, കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഇങ്ങനെയുള്ള നാടൻ കൂട്ടുകളൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് താരൻ കളയാം. അതുപോലെ തന്നെ നാച്ചുറലായിട്ട് നമുക്ക് എന്താ പറയുന്നത്, പ്രകൃതിദത്തമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഈ കഞ്ഞിവെള്ളത്തിൽ ധാരാളമായിട്ട് പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളമല്ലേ, നമ്മുടെ തൊടിയിൽ ഇഷ്ടം പോലെ ചെമ്പരത്തി ഇലയും പൂവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.